ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ്. ഒരു കുഞ്ഞു വാവനെ കാണാനായിട്ട് പോവുകയാണ്. അത് എൻ്റെ കസിൻ്റെ മോനെ കാണാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ തന്നെ റെഡിയായിട്ട് ഇറങ്ങി ഞാനും ഹസ്ബൻഡും മോളും കൂടാണ് പോകുന്നത്. എൻ്റെ കസിൻ്റെ വീട്ടിലോട്ട് പോകുന്നതുകൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും ചേച്ചിയും മോനും കൂടെ വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അവരെയും പിക്ക് ചെയ്താണ് പോകുന്നത്. തലേന്നേ ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ പോവും, റെഡിയായി നിൽക്കണമെന്ന്. അതുകൊണ്ട് അവർ വാക്ക് പാലിച്ചു. അവർ രാവിലെ തന്നെ റെഡിയായി നിന്നു. ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങാനാണ് താമസിച്ചത്. അങ്ങനെ ഏകദേശം ഒരു 12 മണിയൊക്കെ ആവാറായപ്പോഴത്തേക്ക് ഇവിടുന്ന് തിരിച്ചു. കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു കസിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് അമ്മയ്ക്ക് ബാങ്കിലൊന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ബാങ്കിൽ ഇറക്കിയിട്ടാണ് പോകുന്നത്. ഞാൻ കുറച്ച് ദിവസമായി എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയിട്ട്, അതുകൊണ്ട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. പിന്നെ രണ്ട് പിള്ളേരുള്ളത് കൊണ്ട് സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ കസിൻ്റെ വീടെത്തി. അവരെയൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായി. അങ്ങനെ പിന്നെ അവരുടെ അടുത്ത് സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾക്കൊരു മോളായെങ്കിലും എനിക്ക് കുഞ്ഞു പിള്ളേരെ എടുക്കാനായിട്ട് ഇപ്പോഴും പേടിയാണ്. തലയൊക്കെ ഉറച്ച് കഴിയണം, അപ്പം എനിക്കൊരു പേടിയാണ്. അതുകൊണ്ട് അമ്മയൊക്കെ എടുക്കുന്നതൊക്കെ നോക്കി നിന്നു. കുറച്ച് നേരം അവനെ നോക്കി കളിപ്പിച്ചു. പിന്നെ അവളുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചു. കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഞങ്ങൾ സെയിം ഏജാണ്. അവളുടെ രണ്ടാമത്തെ കുട്ടിയാണ്. എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ വരാൻ ഭയങ്കര പാടാണ്. ഒരാഴ്ച മുമ്പേ പറഞ്ഞ് റെഡിയാക്കിയിട്ടാണ് ഇപ്പോഴെങ്കിലും വന്നത്. പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു വെറൈറ്റി തെങ്ങ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തുള്ള തെങ്ങുകളുണ്ടോ? നമ്മുടെ നാട്ടിലൊന്നും, ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനത്തുള്ള തെങ്ങുകൾ ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നു.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുവാവ ഉണർന്നു. അങ്ങനെ അവനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് അവിടുന്ന് ഫുഡും അടിച്ച് ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു. വണ്ടിയിൽ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മോളങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ വണ്ടിയിൽ ഇരുന്നതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് എൻ്റെ വീട്ടിലൂടെ കയറി ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ടാണ് തിരിച്ച് ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെയും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അണ്ണാര കണ്ണാവാ.